ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ ഇരുപത്തിനാലാം തീയതി വരെ ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ഒറ്റപ്പെട്ട ഇടങ്ങളിലായിരിക്കും മഴ. സംസ്ഥാനത്താകെ ഒരുമിച്ച് പെയ്യുന്ന സാഹചര്യമില്ല. പതിനേഴ് ഡാമുകളുടെ ഷട്ടറുകൾ ഇതുവരെ തുറന്നിട്ടുണ്ടെന്നും റവന്യൂ മന്ത്രി പറഞ്ഞു.
എന്തായാലും ഇരുപത്തിനാലാം തീയതി വരെ വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കണം എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഒരു പ്രശ്നം. ഇടുക്കി ജില്ലയിലാണ് കുറച്ചുകൂടി ഗുരുതരമായിട്ടുള്ള സംഭവങ്ങൾ ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലാ കളക്ടർമാരുമായിട്ട് ആശയവിനിമയം നടത്തി വരികയാണ്. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നല്ല ജാഗ്രതയോടെ കാണേണ്ട ഒരാഴ്ചക്കാലമാണ്. പ്രത്യേകിച്ച് ഇരുപത്തിനാലാം തീയതി വരെയുള്ള നാല് ദിവസക്കാലം വളരെ വളരെ ജാഗ്രതയോടെ കാര്യങ്ങളെ കാണണം എന്നുള്ള പൊതുനിർദ്ദേശമാണ് നൽകുന്നത്. ഒരുമിച്ച് സംസ്ഥാനമാകെ മഴ എന്നുള്ള സ്ഥിതിയില്ല. പക്ഷേ ചിലയിടങ്ങളിൽ, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നല്ല മഴയാണ് പെയ്യുന്നത്. ഡാമുകളിൽ കർശനമായി കൊടുത്തിട്ടുള്ള നിർദ്ദേശം റൂൾ കർവ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കാത്തിരിക്കേണ്ട, നമുക്ക് ആരംഭിക്കാം എന്ന വിധത്തിലാണ്. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടിയാണ് കാര്യങ്ങളെല്ലാം നോക്കിയത്.
നടരാജ പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ, സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാകുമ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് എന്താണ് റവന്യൂ മന്ത്രിയുടെ പ്രതികരണം?
മഴ തുടരും, ജാഗ്രത വേണം, കരുതൽ വേണം എന്ന മുന്നറിയിപ്പാണ് റവന്യൂ മന്ത്രി നൽകുന്നത്. ഇരുപത്തിനാലാം തീയതി വരെ സംസ്ഥാനത്തെ ഒരു കരുതൽ വേണമെന്ന മുന്നറിയിപ്പ് റവന്യൂ മന്ത്രി നൽകുന്നുണ്ട്. പതിനേഴ് ഡാമുകളുടെ ഷട്ടറുകൾ ഇപ്പോൾ തുറന്ന നിലയിലാണ്. ശക്തമായ മഴ പെയ്യും. സംസ്ഥാനത്താകെ വ്യാപകമായി മഴ പെയ്യുന്ന ഒരു സ്ഥിതി ഇല്ല. പക്ഷെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ പെയ്യുമെന്നാണ് മന്ത്രി കെ രാജൻ അറിയിച്ചിട്ടുള്ളത്. കലക്ടർമാരുമായി രാവിലെ അദ്ദേഹം യോഗം ചേർന്നിരുന്നു. ഇടുക്കിക്ക് വിശേഷ ശ്രദ്ധ നൽകിക്കൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും ജാഗ്രത പാലിക്കുന്നുണ്ട് എന്ന് റവന്യൂ മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറും പെയ്തത് ശക്തമായ മഴ തന്നെയാണ്. ഇടുക്കി അട്ടപ്പള്ളത്ത് ഉരുൾപൊട്ടി. ആൾതാമസം അധികമില്ലാത്ത സ്ഥലത്താണ് ഉരുൾപൊട്ടിയത് കൊണ്ട് ആളപായം ഉണ്ടായില്ല എന്നുള്ള ആശ്വാസം അദ്ദേഹം പങ്കുവച്ചു. കോഴിക്കോട് മടവൂരിൽ ഇടിമിന്നലേറ്റ് സ്ത്രീ മരിച്ചു. ഇടിയും മിന്നലും കരുതലോടെ കാണണമെന്നും വൈകുന്നേരങ്ങളിൽ പുറത്തിറങ്ങുന്നതോ വൈകുന്നേരം വീടിന്റെ വരാന്തകളിൽ സായം സന്ധ്യകളിൽ വന്നിരിക്കുന്നതോ ഒഴിവാക്കണമെന്നും റവന്യൂ മന്ത്രി പറയുന്നുണ്ട്. ഇരുപത്തിനാലാം തീയതി വരെ ജാഗ്രത തുടരണം. മറ്റ് കളക്ടർമാരുമായൊക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ആകെ ഒരു ആശങ്കയുടെ സ്ഥിതി ഇല്ലെങ്കിലും മഴ പെയ്യുമെന്നും മുന്നറിയിപ്പുള്ള സ്ഥലങ്ങളിൽ ജാഗ്രത വേണമെന്നും സർക്കാർ പറഞ്ഞു വെക്കുന്നുണ്ട്.
ശരി.